രണ്ടായിരത്തി പതിനേഴിൽ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ ലക്ഷ്മി എന്ന നടി മലയാളത്തിലേക്ക് എത്തപ്പെട്ടത്. അതിനുശേഷം മായാനദി, വരത്തൻ, വിജയ് സൂപ്പറും പൗർണമിയും, അർജന്റീന ഫാൻസ്, കാട്ടൂർ കടവ് അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ നായികയായി എത്തി. അതുകൂടാതെ തെലുങ്കിലും താരം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പിന്നീട് തമിഴിലും നിരവധി ചിത്രങ്ങളിൽ നായികയായി എത്തിയ ഐശ്വര്യ ലക്ഷ്മി പൊന്നിയൻ സെൽവൻ എന്ന ചിത്രത്തിൽ വളരെ മനോഹരമായ ഒരു വേഷം അവതരിപ്പിക്കുകയും ചെയ്തു. വളരെ ബോൾഡ് ആയ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഐശ്വര്യ ലക്ഷ്മി. സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നടിച്ച് പറയുന്നതിന് ധൈര്യമുള്ള നായിക. തന്റെ കരിയറിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പലപ്പോഴും പല അഭിമുഖങ്ങളിലും തുറന്നു സംസാരിക്കാറുള്ള ഐശ്വര്യ ലക്ഷ്മി തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറൽ ആകുന്നത്. അഭിനയിച്ച മിക്ക ചിത്രങ്ങളും ഹിറ്റായതോടുകൂടി തന്നെ ഒരു ഭാഗ്യ നായിക എന്ന പരിവേഷവും ഐശ്വര്യ ലക്ഷ്മിക്കുണ്ട്. ഇപ്പോൾ തമിഴിലും തെലുങ്കിലും ഐശ്വര്യ ലക്ഷ്മി സ്ഥിരം സാന്നിധ്യമാണ്. ഗാട്ടാഗുസ്തി എന്ന ചിത്രത്തിൽ ഐശ്വര്യ ലക്ഷ്മിയുടെ പ്രകടനം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. അതേപോലെ തന്നെ മലയാളം ചിത്രം കുമാരിയിലെ നായിക പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ് ഐശ്വര്യ ചെയ്തത്. മികവുറ്റ പ്രകടനമാണ് അതിൽ താരം നടത്തിയത്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. തനിക്ക് വിവാഹം കഴിക്കാൻ ഒട്ടും താൽപ്പര്യം ഇല്ല എന്നുള്ളത് തുറന്നു സംസാരിക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. എന്നാൽ ജീവിതത്തിൽ തനിക്ക് ഒരു പങ്കാളി വേണമെന്നുള്ള ആഗ്രഹം ഉണ്ട് എന്നും ഐശ്വര്യ ലക്ഷ്മി പറയുന്നു. എന്നാൽ ഒരു പങ്കാളിയെ സ്വന്തമാക്കുക എന്നുള്ളത് നിയമപരമായ ഒരു വിവാഹം കഴിച്ചതിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ള ചിന്ത തനിക്ക് ഇല്ലെന്നും താരം പറയുന്നു. അതിന്റെ പ്രധാന കാരണമായി താരം പറയുന്നത് നിയമപരമായി വിവാഹം കഴിച്ചതിനുശേഷം പിന്നെ ഒരു പിരിയേണ്ടി വന്നാൽ അതിന്മേലുള്ള നിയമ നടപടികളോടും ഇരുവർക്കും ഇടയിലുള്ള കൗൺസിലിങ്ങിനോട് ഒന്നും തനിക്ക് യാതൊരു താൽപ്പര്യവുമില്ല. ആ കാര്യങ്ങൾ കൊണ്ടാണ് നിയമപരമായ ഒരു വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്നതെന്നും ഐശ്വര്യ ലക്ഷ്മി പറയുന്നു. ഈ വിഷയങ്ങളെക്കുറിച്ച് താൻ തന്റെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്ക് അത് ഒട്ടും വിശ്വസിക്കാൻ ആയിട്ടില്ല എന്നും അവർ അത് വിശ്വസിച്ചിട്ടില്ല എന്നും താരം പറയുന്നു. വിവാഹം കഴിക്കാനുള്ള ഒരു ഐഡിയയും തനിക്കില്ല എന്നും അതേപോലെ തന്നെ വാഹനത്തിനു ശേഷം അല്ലെങ്കിൽ വിവാഹം കഴിമുമ്പ് അങ്ങനെയുള്ള കാലഘട്ടത്തിന്റെ വേർതിരിവ് ഒന്നും തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കൺസെപ്റ്റുകൾ ആണെന്ന് താരം പറയുന്നു. വിവാഹശേഷം ഇരുവർക്കും സന്തോഷം ലഭിക്കുന്നില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായാൽ അത് ഒരാൾക്ക് മാത്രമല്ല രണ്ടാൾക്കും സമാധാനം കിട്ടാത്ത അവസ്ഥ വരാം. ആ സമയത്ത് പിരിയണം എന്നൊരു തീരുമാനം എടുത്തുകഴിഞ്ഞാൽ അത് ഒറ്റ സെക്കൻഡ് കൊണ്ട് പിരിയണം എന്നൊന്നുമല്ല, ജീവിച്ചു നോക്കിയിട്ട് തീരെ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ രണ്ടുപേർക്കും പിരിയണം എന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നീട് നിയമനടപടികളുടെ കുരുക്കുകൾ അതിനൊരു തടസ്സമാകരുത് എന്ന് താരം പറയുന്നു.
പിന്നീട് അതിനുമേൽ ഉണ്ടാകുന്ന ദീർഘമായി നിയമനടപടികളും കൗൺസിലിംഗ് ഒന്നും അത് തന്റെ ജീവിതത്തിൽ വേണ്ട എന്ന് താൻ തീരുമാനിച്ചത് കൊണ്ടാണ് വിവാഹം വേണ്ട എന്ന് തീരുമാനമെടുത്തത് എന്ന് ഐശ്വര്യ ലക്ഷ്മി പറയുന്നു. ഇത് ഇപ്പോഴും തന്റെ വീട്ടുകാർക്ക് വിശ്വാസമാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ പബ്ലിക്കായി ഒരു അഭിമുഖത്തിലൂടെ ഇത് വീണ്ടും താൻ പറയുന്നത് എന്നും ഐശ്വര്യ പറയുന്നു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.